ഹലോ ഫ്രണ്ട്സ്, നിങ്ങളിൽ പലരും ഈ ചെടി കണ്ടിട്ടുണ്ടാകും. ഇതിൻ്റെ പേരെന്താണെന്ന് അറിയാമോ? ഇതാണ് ബീച്ച് സ്‌പൈഡർ ലില്ലി എന്നറിയപ്പെടുന്ന ചെടി. കുലകുലകളായാണ് ഇതിൽ പൂക്കൾ ഉണ്ടാവുന്നത്. പൂക്കൾക്ക് നല്ല സുഗന്ധവുമുണ്ട്. ഏത് കാലാവസ്ഥയിലും നന്നായി വളരുന്നൊരു ചെടിയാണിത്. പൂക്കൾ ഉണ്ടായി കഴിഞ്ഞതിന് ശേഷം അതിൻ്റെ താഴെ ഉള്ള തണ്ടിൻ്റെ താഴെ വെച്ച് മുറിച്ചു കളയുന്നതാണ് നല്ലത്. ഈ ചെടിക്ക് ജലസേചനം അത്യാവശ്യമാണ്. മണ്ണിന് നല്ല ഈർപ്പമുള്ള മണ്ണായിരിക്കണം. സ്പൈഡറിൻ്റെ ഷേപ്പുള്ള പൂവായതുകൊണ്ടാണ് ഇതിനെ സ്പൈഡർ ലില്ലി എന്നറിയപ്പെടുന്നത്.